Hello my dear students, welcome back to Rans Learning Portal. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷാഫി സാർ. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾക്ക് അറിയണ്ടേടാ അല്ലേ? ആരാണ് നിങ്ങളുടെ ശത്രു നിങ്ങൾക്ക് അറിയാൻ പറ്റൂലേ? ഉറക്കാണ് മാഷേ എൻ്റെ ശത്രു അല്ലേ? കുറേ ആളുകളുടെ പ്രശ്നം തന്നെ എന്താണ് സാറേ? ഇതാണ് സാർ എൻ്റെ പ്രശ്നം, ഉറക്ക്, ഉറക്കോടുറക്ക്. പുസ്തകം അങ്ങനെ എടുത്ത് വെച്ചാൽ ഉറക്ക് അല്ലേ? പുസ്തകം തുറന്നൊന്ന് സ്മെല്ല് ചെയ്താൽ തന്നെ ആ സ്മെല്ല് കിട്ടിയാൽ സാറേ ഈ ഉറക്കിന് ഒരു സ്മെല്ലുണ്ടോ? ആ സ്മെല്ലുണ്ടെങ്കിൽ അത് പുസ്തകത്തിൻ്റെ സ്മെല്ലായിരിക്കും അല്ലേ? കാര്യം പുസ്തകം ഒന്ന് സ്മെല്ല് ചെയ്താൽ തന്നെ നമുക്ക് ഉറക്കിൻ്റെ അടിക്കുകയാണ് സാറേ. എന്താ അതിനൊരു സൊല്യൂഷന്? പരിഹാരമുണ്ട്, നോ ടെൻഷൻ. വളരെ കൂളായിട്ട് കേട്ടോ. ഞാൻ കുറച്ച് ഒന്ന് രണ്ട് പരിഹാരങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. പഠിക്കാനിരിക്കുമ്പോഴാണല്ലോ നമുക്ക് പൊതുവെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവല്ലേ. നമ്മളൊരു DJ ഹാളിൽ പോയിട്ട് അല്ലേ, DJ ഹാളിൽ പോയിട്ട് ആരെയും കിടന്നുറങ്ങുമോ? ഇല്ല, അത് വല്ല സൈക്കോ ആവേണ്ടി വരും. അപ്പം നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് അല്ലേ നമ്മൾ വളരെ ആക്റ്റീവായിരിക്കും. ഒരു DJ ഹാളിൽ നമ്മൾ വളരെ ആക്റ്റീവാണ്. കാര്യം എന്താണ്? നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു മേഖലയാണത്. അപ്പൊ അതുപോലൊരു ഇൻട്രസ്റ്റ് നമുക്ക് നമ്മളെ പഠനത്തോടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഉറക്കം വരൂല. ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇനി കുറച്ച് പരിഹാരങ്ങൾ. ഇനിയും സാർ ഇതൊക്കെ സംഗതി ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി സാറ് പറയുന്നതാണ്. എന്താ ഇപ്പൊ പുസ്തകത്തിനോട് ഇത്ര വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാകുക അല്ലേ? അതൊന്നും ഉണ്ടാവില്ല. ജയിക്കാൻ വേണ്ടി ഞങ്ങൾ എന്തായാലും പുസ്തകം എടുത്ത് വായിച്ച് പഠിച്ചേ പറ്റൂ. അപ്പൊ പുസ്തകം എടുത്ത് വായിച്ച് പഠിക്കണ സമയത്താണ് സാറ് ഞങ്ങൾക്ക് ഈ ഉറക്കം വരുന്നത്. അതിന് വല്ല പരിഹാരം ഉണ്ടോ? ഞാൻ പറയുന്നു ഉണ്ട്. അപ്പൊ സാറേ ഇതിനെന്താണ് കുറച്ച് ഫിസിക്കലായിട്ട് കുറച്ച് ടിപ്സ് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇന്ന മക്കൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? സ്റ്റേ ഹൈഡ്രേറ്റഡ്. ഹൈഡ്രേറ്റഡ് ആയിരിക്കണം എന്ന് പറയുമ്പോഴേ നമുക്ക് എപ്പോഴും ഈ വായിക്കാനിരിക്കാൻ തുടങ്ങിയാൽ അപ്പം നമുക്ക് വരുന്നൊരു സാധനം ഉണ്ട് അറിയോ? കോട്ടുവായി ഓ എന്നാണ് അല്ലേ, അങ്ങനെ വലിക്കും. ഇത് കാണുന്ന അപ്പുറത്ത് വേറൊരാളുണ്ടാവും, അയാളും അത് കണ്ടിട്ട് അയാളും വലിക്കും. എന്നിട്ട് ഉമ്മ ഉണ്ടാവും അല്ലേ? നമ്മൾ കോട്ടുവായിടുന്ന് കണ്ടിട്ട് നമ്മളെ ഉമ്മയെ, നമ്മളെ ഫാദറോ മദറോ അച്ഛനോ അമ്മയോ അല്ലേ, അവരെന്തെങ്കിലും കോട്ടുവായിട്ടിട്ട് അവർ കിടന്നുറങ്ങും. അനിയന്മാരൊക്കെ കൂടെ പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോട്ടുവ കണ്ടിട്ട് അവർ കിടന്നുറങ്ങും. സി, ലാക്ക് ഓഫ് ഓക്സിജൻ ആണ് ഇതിന്റെ കാരണം എന്ന്. അപ്പൊ നമ്മൾ H2O ഉള്ള ഏതാണ് H2O അല്ലേ? വാട്ടർ ഉണ്ട് അല്ലേ? വാട്ടറിൽ ഓക്സിജൻ ഉണ്ട്. അപ്പൊ ഓക്സിജൻ നന്നായിട്ട് വെള്ളം കുടിക്കുക. നമുക്ക് ഉറക്ക് വരികയാണെങ്കിൽ അപ്പം എന്ത് ചെയ്യണം? നമ്മുടെ ഒരു കുപ്പി വെള്ളം ഉണ്ടാവും, ആ വെള്ളം കുടിക്കുക. അപ്പൊ നമ്മൾ ഉറക്ക് കുറച്ചൊക്കെ ഇങ്ങനെ മാറി കിട്ടും. സി, മാത്രമല്ല രണ്ടാമത് നോക്കൂ, നമ്മൾ ഗെറ്റ് കംഫർട്ടബിൾ, നമ്മൾ കംഫർട്ടബിൾ ആവുക. എങ്ങനെ കംഫർട്ടബിൾ ആവുക? നമ്മൾ ഇരിക്കുന്ന സ്ഥലം ഉണ്ടാവൂലേ, ഇരിക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് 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 ആംബിയൻസ് ഒക്കെ ഒന്ന് സെറ്റാക്കി, അല്ലാണ്ട് ഡൈനിങ് ടേബിളിലുള്ള അലക്കി ചിക്കിയത് അല്ലേ, അലക്കിയതും കംപ്ലീറ്റ് ഡൈനിങ് ഹാളിൽ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ ടേബിളിൽ ഇരുന്നിട്ടാവും പഠിക്കുന്നുണ്ടാവില്ലേ? പഠിക്കാനുള്ള നമ്മളൊരു ആംബിയൻസ് ഒക്കെ ഉണ്ടാവില്ലേ, അതും സെറ്റാക്കുക. പല ഏരിയയിലും പല രൂപത്തിലാവും കേട്ടോ. ചില ആളുകളുടെ എങ്ങനെയാണെന്ന് വെച്ചാൽ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാവും പഠിക്കുന്നുണ്ടാവില്ലേ, ആ സിറ്റ് ഔട്ടിൽ പുറത്തുണ്ടാവും ഡോഗ് കിടന്ന് ഇങ്ങനെ ബാർക്ക് ചെയ്യുന്നുണ്ടാവില്ലേ, അതും കേൾക്കണം, ഇതിൻ്റെ കൊടുത്ത് പഠിക്കുക. സി, അതൊക്കെ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യും. അപ്പം നമ്മൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് വേണം ചെയ്യാൻ പഠിക്കാൻ. ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ, നമ്മൾ നമ്മളെ കംഫർട്ട് ചെയ്യുക. ഉറക്ക് വരും അല്ലേ? പല ആളുകളും എന്ത് ചെയ്യുന്നവർ ഓവർ കംഫർട്ടിന് വേണ്ടിയിട്ട് ബ്ലാങ്കറ്റ് ഒക്കെ ഇട്ടാലേ സാർ എനിക്ക് കംഫർട്ട് ആവുള്ളൂ, ഉറക്കം ഒഴിവാക്കാനല്ലേ. സി, നമ്മളെ ആംബിയൻസ്, നമ്മൾ ലൈറ്റൊക്കെ ഉണ്ടാവില്ലേ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റൊക്കെ വെച്ച് പഠിക്കേണ്ട സമയത്ത് കുറച്ച് കംഫർട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രയോറിറ്റി കൊടുക്കുക. മൂന്നാമത്തത്, ഫുൾ ടൈം പഠിക്കരുത് കേട്ടോ. ഭയങ്കര പഠിപ്പിസ്റ്റാവരുത്, ഭയങ്കര പഠിപ്പിയാവരുത്. കുറച്ച് ബ്രേക്കൊക്കെ നമ്മൾ കൊടുക്കണം. കുറച്ച് നേരം പഠിക്കുക, ഒരു ബ്രേക്ക് എടുക്കുക. ആ ബ്രേക്ക് എടുക്കാനൊക്കെ ഡാൻസ് കളിക്കാനല്ല പറയുന്നത്. നമ്മൾ കുറച്ച് നേരം ഒന്ന് മാറിയിരിക്കുക. ആ ഇരിക്കുന്ന ചെയറിന്നൊക്കെ കുറച്ച് നേരം നീങ്ങിയിരുന്നിട്ട് ഒന്ന് ഉമ്മന്റെ അടുത്ത് അല്ലെ അച്ഛന്റെ അടുത്തേക്കോ അമ്മന്റെ അടുത്തേക്കോ ഫാദറിന്റെ അടുത്തേക്കോ മദറിന്റെ അടുത്തേക്കോ കസിന്റെ കസിനാവണ്ട, അങ്ങോട്ട് പോകണ്ട, സിസ്റ്ററിന്റെ അടുത്തേക്കോ അല്ലെ അനിയന്മാരുടെ അടുത്തേക്കോ പോയി കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ ചെറിയൊരു അലമ്പൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, തിരിച്ചു വരാം. ചെറിയൊരു ബ്രേക്ക് എന്തിനാണെന്നറിയോ? വീണ്ടും നമ്മളിപ്പോൾ ലഡു ഇഷ്ടാന്ന് കരുതിയിട്ട് പിന്നെ ഒരുപാട് ലഡു തന്നാലേ നമുക്ക് ഇഷ്ടാവോ? ഇല്ല. അപ്പൊ നമ്മൾ ഒരു ലഡു കിട്ടി, കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത ലഡു അല്ലേ, അപ്പൊ ആ ലഡുവിനോട് ഇഷ്ടമുണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു ലഡു, അപ്പൊ ആ ലഡുവിനോട് ഇഷ്ടമുണ്ടാവും. അതുപോലെ നമ്മൾ തന്നെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് ചെയ്യുമ്പോഴേ നമുക്ക് ഉറക്കമൊന്നും ഫീൽ ചെയ്യില്ല മക്കളെ. ഇതാണ് നമ്മൾ ഫിസിക്കലി ചെയ്യേണ്ടത് കേട്ടോ. കുറച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് വെള്ളം കുടിക്കുക, ഒന്ന് കംഫർട്ടബിൾ ആവുക, പിന്നെ എന്ത് ചെയ്യുക, കുറച്ച് ബ്രേക്ക് എടുക്കുക. ഇനി മെന്റലി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂസ് എൻഗേജിങ് മെറ്റീരിയൽ അല്ലേ, നമ്മൾ കുറച്ച് എൻഗേജിങ് മെറ്റീരിയൽസ് ഉണ്ടാവും. നമ്മൾ കുറച്ച് കുറച്ച് വല്ല ടോയ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് അതിലൊക്കെ എൻഗേജ്ഡ് ആവുക എന്ന് കരുതിയിട്ട് മൊബൈൽ എടുത്തിക്കാണ്ട് റീൽസ് കാണരുത് എന്ന്. മൊബൈൽ എടുത്ത് റീൽസ് കണ്ടു വെച്ചാലേ അല്ലേ നമ്മൾ ഉറക്ക് പോവാന്ന് മാത്രമല്ല കംപ്ലീറ്റ് നമ്മൾ ട്രാക്ക് ചെയ്തിട്ട് പോകില്ലേ. സി പിന്നെ മാത്രമല്ല set goals and deadlines. ഞാൻ ഇന്ന സമയം അല്ലേ എനിക്ക് ഉറക്ക് വരുന്നതിന്റെ തൊട്ട് മുന്നേ എന്ത് ചെയ്യണമെന്ന് അറിയോ, ഈ ചാപ്റ്റർ മുതൽ ഒന്നാമത്തെ ചാപ്റ്റർ മുതൽ മൂന്നാമത്തെ ചാപ്റ്റർ വരെ ഞാൻ എന്ത് ചെയ്യണം, ഈ ഒരു ഗ്യാപ്പിന്റെ ഉള്ളിൽ പഠിച്ചു തീർക്കണം എന്ന് പറയുന്ന ഒരു ഡെഡ് ലൈൻസിന്റെ മക്കൾ വെക്കുക. മാത്രമല്ല അതിൽ നമ്മൾ വൺ ഫോക്കസ്ഡ് ആയിരിക്കുക. ആ ഡെഡ് ലൈനിൽ നമ്മൾ എന്ത് ചെയ്യുക, പക്ക ഫോക്കസ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് എനിക്ക് ഉറക്കം വന്നു ഞാൻ കോട്ടുവായ പോലും ഇടലേ ഇന്ന അയക്കൽ എപ്പോഴാണെന്നറിയോ, ഞാൻ ഈ ഒരു 3 ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കോട്ടുവായ ഇടാൻ പോലും സമ്മതിക്കുള്ളൂ എന്നുള്ള ഡെഡ് ലൈൻ ആദ്യമേ വെച്ചതിന് ശേഷം അല്ലേ നമ്മൾ പഠിക്കാനിരിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് ആണ്ട് പഠിക്കുക, പുസ്തകം എടുക്കുക, തുടങ്ങുക, അങ്ങനെ ഒരു പ്ലാനും ഇല്ലാണ്ട് തുടങ്ങിയാൽ നമ്മൾ ആദ്യ ശത്രു എന്ന് പറയുന്നത് ഉറക്കാണ്. പ്ലാൻ ചെയ്താൽ ഒരു വിധം ഒരു പരിധി വരെ നമ്മൾ ഉറക്കം നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. സി രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സാറേ ഇതാണ് പ്രശ്നം. സാറ് പറഞ്ഞ പോലെ എനിക്ക് കംഫർട്ട് ആവണമെങ്കിലേ ഒന്ന് ഇൻസ്റ്റയിലൊക്കെ ഒന്ന് കയറി, ഒന്ന് വാട്സപ്പിലൊക്കെ ഒന്ന് കയറി, ഒന്ന് ഇങ്ങനെ മെസ്സേജൊക്കെ ഒന്ന് കണ്ടാലാണ് അല്ലേ എനിക്കൊരു സുഖം കിട്ടുള്ളൂ അല്ലേ. അപ്പൊ ഞാൻ അതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ മാഷം കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റണില്ല. അതാണ് എൻ്റെ അടുത്തൊരു പ്രശ്നം. അപ്പൊ അതിനെന്താ ഒരു സൊല്യൂഷൻ ഉള്ളത്? സൊല്യൂഷൻ ഉണ്ട്, നോക്കൂ, പരിഹാരമുണ്ട്. മറ്റേ സലീം കുമാർ പറഞ്ഞ ഒരു പരിഹാരമുണ്ട്. പരിഹാരം എന്ന് പറഞ്ഞ പോലെ എനിക്ക് പലഹാരം ഓർമ്മ ആയതില്ലേ. അപ്പോൾ ഉറക്കമൊഴിവാക്കാനുള്ള മറ്റൊരു ട്രിക്കാണ് എന്ത് പറ, നമ്മളെടുത്ത് കുറച്ച് നുറുങ്ങ് നുറുങ്ങ് സാധനങ്ങൾ ഉണ്ടാവില്ലേ, ലൈക്ക് നുറുക്കുണ്ടാവും അല്ലേ, അങ്ങനെ കുറച്ച് കുറച്ച് അല്ലേ നമ്മൾ കടലുണ്ടാകും അല്ലേ, കട്ടൻ ചായ ഉണ്ടാകും അല്ലേ, അങ്ങനെ ഓരോരോ സാധനങ്ങൾ ഉണ്ടാകും. അതൊക്കെ നൈസായിട്ട് ഇങ്ങനെ കഴിക്കുക എന്ന് കരുതിയിട്ട് എൻ്റെ എളാപ്പൻ്റെ മോനുണ്ട് ഒരുത്തൻ, ഹബീബ് എന്നാ പേര്. ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു, മോനെ പിന്നെ നമ്മളേതായാലും കുറച്ചു നേരം ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാൻ വേണ്ടി പോവല്ലേ. അപ്പൊ ഈ കൊറിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ അവൻ നേരെ പോയിക്കാണ്ട് വലിയ 2 കിലോ ഹലുവ മേടിച്ചോണ്ട് വന്നിട്ട് അത് വെച്ചിട്ട് എങ്ങനെ കൊറിക്കല്ലെന്നൊരു ഐഡിയ കിട്ടണില്ല. നമ്മൾ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ? വല്ല കടല അല്ലെങ്കിൽ പോപ്കോൺ അതൊക്കെയാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഒരു ഐസ്ക്രീമേലും ഉദ്ദേശിച്ചിരുന്നു. ഒരു 2 കിലോ ഹലുവ ഇട്ട് വന്നിട്ട് അല്ലേ. അതേപോലെ നമ്മൾ വളരെ സ്വീറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ ടേബിളിൽ വെച്ചിക്കാണ്ട് ഉറക്ക് പോകാൻ വേണ്ടിയിട്ടാന്ന് കരുതിയാണ്ട് ഇങ്ങനെ ലഡു കഴിക്കുക, അപ്പുറത്ത് ജിലേബി കഴിക്കുക, ചക്കര മിഠായി കഴിക്കുക. ഇങ്ങനെ കഴിച്ചാൽ നമുക്ക് വളരെ നമ്മുടെ ശരീരം മൊത്തം ടയേർഡാവും. അതിനൊന്നും അവസരം കൊടുക്കാണ്ട് ശ്രദ്ധിച്ച് കേട്ടോളൂ. പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത് നിങ്ങൾ മൊബൈലിൽ കാണലാണ്. അതൊക്കെ ഒന്ന് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ നോട്ടിഫിക്കേഷൻസ് കംപ്ലീറ്റ് ഓഫ് ആക്കി വെക്കുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നമ്മളിങ്ങനെ പഠിക്കാനിരിക്കുന്ന സമയത്ത് ടിൻ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരും. ആ ആരോ മെസ്സേജ് ഉണ്ടല്ലോ, നേരെ അങ്ങോട്ട് പോകില്ലേ. സി, അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ആദ്യം എന്ത് ചെയ്യണം, ഓഫ് ആക്കി വെക്കണം. സ്പെഷ്യലി വാട്സപ്പ് നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവില്ലേ. എനിക്കുള്ള കോൾ, എനിക്ക് ആ ഒരു അൺനോൺ നമ്പറിൽ നിന്ന് കോൾ വന്നാൽ പോലും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് അറിയോ, അത് എനിക്ക് അറിയണ്ട, അങ്ങനെ മിസ് കോൾ ആയിട്ട് കിടന്നാൽ മതി. ഞാൻ അവർക്ക് തിരിച്ചടിച്ചുകൊണ്ട് അങ്ങനെ ഒരുപാട് സമയം നമ്മളിങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യാൻ നിന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ എപ്പോഴാണോ ഫ്രീ ഉള്ളത് ആ സമയത്ത് തന്നെ റിപ്ലൈ കൊടുത്താൽ മതി. അല്ലാണ്ട് നമ്മളെ കോർ ടൈമിൽ റിപ്ലൈ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പറഞ്ഞ് മനസ്സിലാണോ? ഇനി നമുക്ക് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ, പഠിക്കേണ്ട സമയമാണിത്. ഈ പഠിക്കേണ്ട സമയത്ത് നമ്മളെ കോർ ടൈമിൽ നമ്മൾ ആവശ്യമില്ലാണ്ട് റിപ്പീറ്റ് അല്ലേ അതിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി പോകരുത് എന്ന്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇംപ്ലിമെന്റ് the 2 minutes റൂളിലെ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഒരു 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 പിന്നെ ഒരു 20 മിനിറ്റ് ഒക്കെ കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ നമ്മളെ തന്നെ കംഫർട്ട് ആക്കാൻ വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ബ്രേക്ക് നമ്മളെ പഠനത്തിന് കൊടുക്കണം. ഈ 5 മിനിറ്റ് ബ്രേക്ക് പ്ലസ് നോക്കിക്കോളൂ ഒരു 2 മിനിറ്റ് എന്ത് ചെയ്യണം, ഓക്കെ ഞാൻ ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടോ ഒരു 2 മിനിറ്റ് ചെക്ക് ചെയ്യാൻ പറ്റും ഫോണിൽ കേട്ടോ. സി, ചില കുട്ടികൾ പഠിക്കുന്നുണ്ടാവല് ഫോണിൽ നോക്കിയിട്ടാവും. അവരെ സംബന്ധിച്ച് ഇതൊരു ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അവർ നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കിയാൽ മതി, എന്നിട്ട് ഇങ്ങനെ വീഡിയോസ് കണ്ടാൽ തന്നെ മതി. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ, എല്ലാ ചാപ്റ്റേഴ്സും കറക്റ്റ്. നിങ്ങളൊരു ചാപ്റ്റർ പഠിക്കണമെങ്കിൽ അതിൻ്റെ വീഡിയോ ഒന്ന് ഫ്രണ്ടിൽ ഓൺ ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്യണം, നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യണം പറ ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ എൻ്റെ മക്കൾ പഠിക്കാൻ. കാര്യം അതിൻ്റെ മുകളിൽ നിങ്ങൾ വാട്സപ്പ് നോട്ടിഫിക്കേഷനോ ഇൻസ്റ്റന്റ് നോട്ടിഫിക്കേഷനോ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ട്രാക്ക് തെറ്റുമെന്ന്. അപ്പൊ ഞാൻ പറയുന്നു, യൂട്യൂബിൽ നമ്മളിപ്പോൾ നിങ്ങളൊരു ഗ്രാമറിൻ്റെ ക്ലാസ്സാണ്, ഇംഗ്ലീഷ് ഗ്രാമറാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ നോട്ട്ബുക്കും പേനയും നിങ്ങൾ കയ്യിൽ വെച്ചിട്ട്, ഇപ്പോൾ നമ്മൾ റാൻസിൻ്റെ ഗ്രാമറിൻ്റെ ക്ലാസ് ഇന്ന് ലൈവ് ഉണ്ടല്ലോ, ആ ലൈവിൽ നിങ്ങൾ കാണും ഗ്രാമർ ക്ലാസ്. അപ്പോൾ നോട്ട്ബുക്കും പേനയും വെച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മേളിൽ നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങൾ അലേർട്ട് അതെന്ത് ചെയ്യരുത്, ഡിസ്റ്റർബ് ചെയ്യരുത്, അതിനെ ഓഫാക്കി വെക്കണം. ഈ പബ്ലിക് എക്സാം കഴിയുന്നവരെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓഫാക്കി വെച്ചോളൂ. പിന്നീട് നിങ്ങൾ ഒരു 2 മിനിറ്റ് അതിന് സമയം അവസാനം നിങ്ങളെ പഠനത്തിന് ശേഷം കണ്ടോളൂ. ആ സമയത്ത് നിങ്ങൾ അതിന് റിപ്ലൈ കൊടുത്താൽ മതി. എല്ലാം ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. ഒരു പ്ലാൻ ഇല്ലാണ്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകരുത്. കാര്യം ഈ എക്സാം ഒക്കെ ലൈഫിൽ ഇല്ലേ, ഇനി നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? ഈ എക്സാം, ഈ പബ്ലിക് എക്സാം ഇപ്പോഴല്ലേ ഉള്ളത്. അപ്പോൾ ഒന്നും നോക്കണ്ട, നമ്മൾ ഫുൾ പ്ലാൻഡ് ആയിട്ട് എന്ത് ചെയ്യുക, അതിനെ ഫേസ് ചെയ്യുക. പിന്നെ എല്ലാ എക്സാമും വളരെ ഈസി ആയിട്ടാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പം മക്കളെ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ സ്വപ്നം അച്ചീവ് ചെയ്യണോ നിങ്ങൾക്ക് അല്ലേ, നിങ്ങളുടെ സ്വപ്നത്തിൻ്റെയും നിങ്ങളുടെ യാഥാർത്ഥ്യത്തിൻ്റെയും ഇടയിൽ സക്സസ് കാണണമെങ്കിൽ ഈ പേന എന്ന് പറയുന്ന സാധനമാണ് അതിന്റെ ഒരു ബ്രിഡ്ജ് എന്ന് പറയുന്നത്. Your pen is the bridge between your dreams and your reality. യാഥാർത്ഥ്യത്തിന്റെയും അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്നത്തിന്റെയും ഇടയിലുള്ള ഒരു പാലം എന്ന് പറയുന്നത് ഈ ഒരു പേനയാണ്. അപ്പൊ ഈ പേന ശക്തമായ എഴുത്തുകൾ എഴുതാനുള്ളതാണ്. എഴുതി പഠിക്കേണ്ട സംഗതി എഴുതി പഠിക്കന്നെ വേണം. സി, ഞാൻ വീണ്ടും പറയുന്നു, ഓവർ ഉറക്കൊക്കെ വരികയാണെങ്കിൽ അപ്പൊ എഴുതാനുള്ള പേന എടുത്തിട്ട് എന്ത് ചെയ്യുക? ആടെ എഴുതുക, അല്ലേ? വെറും വായന ആകുമ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ അവിടെ ഉറക്കി തൂങ്ങലല്ലേ? ആ ഉറക്ക് തൂങ്ങാണ്ടക്കണമെങ്കിൽ എഴുതാനുള്ള ചില പ്രോബ്ലംസ് ഒക്കെ നോക്കുക. മാത്സിലൊക്കെ ഒരു പ്രോബ്ലം എടുത്താണ് നോക്കിയാൽ മതി, ഉറക്ക് താനേ പോകും. കാര്യം എന്താണെന്നറിയോ? നമുക്ക് ഉത്തരം കിട്ടണില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? മൊബൈൽ എടുത്തുകൊണ്ട് ആ ചാപ്റ്റർ നേരെ എടുക്കുന്നത്, ആ വീഡിയോ കാണുന്ന, ടപ്പ് ടപ്പ് ചിട്ടല്ലേ നമ്മൾ നേരെ ഉത്തരത്തിലേക്ക് എത്താം. അപ്പൊ മൊബൈലിൽ കാണുന്ന സമയത്ത് ഒരു ഇഷ്യൂ വരും. എന്താണ്? മേളിൽ പിന്നെ അപ്പുറത്തുള്ള, അല്ലേ, സുലൈമാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണണം. നോ, നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കിയിടണം എന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രശ്നം. ഈ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അല്ലേ? നമ്മൾ ഒരു 20 മിനിറ്റ് പഠിക്കുക, ബ്രേക്ക് എടുക്കുക, പിന്നെ ഒരു നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇനി നമ്മൾ ഉറക്ക് വരാനുള്ള, അല്ലേ, എല്ലാ സാധ്യതകളും നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം അടച്ചു വെക്കുക, അല്ലേ? ഇന്ന് കുറച്ച് പോയിന്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. മക്കൾ എന്ത് ചെയ്യണം? ഫുൾ സെറ്റ് ആക്കണം, പഠിക്കുക, ലൈഫ് സക്സസ് ആവുക, മുന്നോട്ട് പോട്ടെ. ഇനിയും ഇതുപോലെ ഓരോരോ വീഡിയോസ് ആയിട്ട് ഞാൻ എൻ്റെ മക്കളെ കൂടുതൽ എന്തുണ്ടാവും, കട്ടൊക്കെ ഉണ്ടാവും. കാണാം നമുക്ക്. See you there, bye.